വർക്കലയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്ന വിനോദസഞ്ചാരികൾ അപകടത്തിൽപ്പെട്ട സാഹചര്യത്തിൽ ആലപ്പുഴയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നിർമ്മാണ കരാർ നടപടികൾ മരവിപ്പിച്ച ടൂറിസം വകുപ്പ്. മതിയായ സുരക്ഷ ഉറപ്പാക്കുകയും ബന്ധപ്പെട്ട അതോറിറ്റികളിൽ നിന്ന് അംഗീകാരം തേടുകയും ചെയ്ത ശേഷം പദ്ധതി നടപ്പിലാക്കിയാൽ മതിയെന്നാണ് നിർദ്ദേശം. സുരക്ഷ ഉറപ്പാക്കാതെ പദ്ധതി നടപ്പാക്കരുതെന്ന് കാട്ടി എം എൽ എമാരും വിനോദസഞ്ചാര വകുപ്പിന് കത്ത് നൽകിയിട്ടുണ്ട്. ഇതോടെ സാഹസിക ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയുടെ റിപ്പോർട്ട് ലഭിക്കും വരെ പദ്ധതി നിർത്തിവെച്ചതായി ആലപ്പുഴ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ അറിയിച്ചു. വർക്കലയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ കൈവരികൾ തകർന്ന പതിനഞ്ച് പേർ കടലിൽ വീണതാണ് പുനർചിന്തനത്തിന് വഴിയൊരുക്കിയത്. ആലപ്പുഴ ബീച്ചിൽ കാറ്റാടി മരങ്ങൾ കൂട്ടമായി നിൽക്കുന്ന ഭാഗത്തുനിന്ന് കടലിലേക്ക് നൂറ്റി അൻപത് മീറ്ററോളം ദൂരത്തിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സ്ഥാപിക്കാനായിരുന്നു പദ്ധതി. തിരമാല, കാറ്റ് എന്നിവയുടെ ഗതിയും കടലിന്റെ കിടപ്പും അനുസരിച്ചാണ് പദ്ധതിക്കായി ഇവിടം തിരഞ്ഞെടുത്തത്. എന്നാൽ വർക്കല അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ വിശദമായ പഠനത്തിനും വിദഗ്ധ ഉപദേശങ്ങൾക്കും ശേഷം പദ്ധതിയുമായി മുന്നോട്ടു പോയാൽ മതിയെന്നാണ് തീരുമാനം. ആലപ്പുഴ ബീച്ചിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സ്ഥാപിക്കുന്നതിന് കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയുടെ റിപ്പോർട്ട് അനുകൂലമാണ്. എങ്കിലും പുതിയ സാഹചര്യത്തിൽ ആഴക്കൂടുതലും അപകട സാധ്യതയും കണക്കിലെടുക്കേണ്ടതുണ്ട്. ഹാർബർ എഞ്ചിനീയറിംഗ്, മേജർ ഇറിഗേഷൻ വിഭാഗങ്ങളുടെയും മാരിടൈം ബോർഡിന്റെയും അഭിപ്രായം കൂടി പരിഗണിച്ച ശേഷമാകും അന്തിമ തീരുമാനം. ബീച്ച് ടൂറിസത്തിൽ സാഹസിക സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എന്ന ആശയം ഉരുത്തിരിഞ്ഞത്. കടലിൽ തീരത്തോട് ചേർന്ന് പൊങ്ങിക്കിടക്കുന്ന പാലത്തിലൂടെ നടന്ന് കടൽ തിര നേരിട്ട് അനുഭവിക്കാം. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കും അല്ലാത്തവർക്കും ഒരുപോലെ ആസ്വാദ്യകരമാണ് ഈ അനുഭവം.